നമസ്കാരം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേരിട്ട കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കെ തിരുത്തൽ വേണമെന്ന നിലപാടിൽ ഉറച്ച് സി പി എം പാർട്ടി വോട്ടുകളിലെ ചോർച്ച തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണിത് നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് ഫലം മണ്ഡലാടിസ്ഥാനത്തിൽ പാർട്ടി പരിശോധിക്കുകയാണ് ഇടതുകൂട്ടകളിൽ പോലും നേരിട്ട വൻ തോൽവിക്ക് മുഖ്യ കാരണം ഭരണവീഴ്ചയാണെന്ന് തന്നെയാണ് പാർട്ടിയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ ഇത് പരിശോധിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്ന കാര്യവും സി പരിഗണിക്കും സംസ്ഥാന സമിതിയിലെ ചർച്ച വിശദമായി കേട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം മൂന്ന് ദിവസത്തെ സംസ്ഥാന സമിതിക്ക് ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് ഇതിനായി ചേരുന്നുണ്ട് അപ്പോൾ തിരുത്തൽ നടപടിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമരൂപം രൂപം നൽകുന്നുണ്ട് കനത്ത തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണ് എന്ന് വാദം ഉന്നത സി പി എം നേതാക്കൾ തന്നെ ഉയർത്തുന്ന പശ്ചാത്തലത്തിൽ അഞ്ചു ദിവസത്തെ പാർട്ടി സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് എ കെ ജി സെന്റർ തുടക്കം കുറിച്ചിരിക്കുകയാണ് തോൽവി സംബന്ധിച്ച് പാർട്ടി ജില്ലാ കമ്മിറ്റി സമർപ്പിച്ച വാർഡ് തലം മുതലുള്ള കണക്കുകളാണ് വിലയിരുത്തി നടപടികളിലേക്ക് ഇനി നീങ്ങും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം പാർട്ടിക്കുള്ളിൽ നടത്തുന്ന അവിഹിത ഇടപെടലുകളാണ് പാർട്ടി നേതാക്കൾക്കിടയിൽ പ്രധാനമായും ചർച്ചയാവുന്നത് പിണറായി മാറണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നതും ചർച്ചയായി ഇനിയും പിണറായിയുടെ ഏകപക്ഷീയവും ജനവിരുദ്ധവുമായ നടപടികൾ വെച്ചുപൊറപ്പിക്കാൻ ആവില്ലെന്ന നിലപാടിൽ തന്നെയാണ് മിക്ക നേതാക്കളും നിലവിലുള്ള അവസ്ഥ തുടർന്നാൽ ബംഗാളിന്റെ അവസ്ഥയിലേക്ക് പാർട്ടി ചെന്നെത്തുമെന്ന അഭിപ്രായങ്ങൾ ഉയർന്നത് പിണറായിക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട് പാർട്ടി അറിയാത്ത ഇടപെടലുകൾ പാർട്ടിക്കോ സർക്കാരിനോ വേണ്ടെന്ന നിലപാട് ചില നേതാക്കൾ കടുപ്പിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ മാസപ്പടി എന്നോ കോഴ ഇടപാടുകൾ എന്നോ ആക്ഷേപം ഉന്നയിച്ചവർ പറഞ്ഞില്ലെന്ന് മാത്രം ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പെടാപ്പാട് നടത്തുന്നതിനിടെ അക്ഷരാർത്ഥത്തിൽ പിണറായിക്കെതിരെ വടി കയ്യിൽ എടുത്തിരിക്കുകയാണ് പാർട്ടി എന്നതാണ് ശ്രദ്ധേയം മകൾ വീണയെയും മരുമോനെയും പാർട്ടി ചെവിയിൽ തോട്ടിയിട്ട് നിയന്ത്രിക്കുമെന്നതാണ് ഇക്കാര്യങ്ങളിൽ വ്യക്തമാകുന്നത് അതിലെ നിയമനങ്ങളുടെ അടിസ്ഥാനത്തിൽ വീഴ്ചകൾക്കുള്ള പരിഹാര മാർഗങ്ങളും തെറ്റിതിരുത്തലിനുള്ള നിർദ്ദേശങ്ങളും ബുധനാഴ്ച ആരംഭിക്കുന്ന മൂന്ന് ദിവസത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിക്കാൻ ഇരിക്കുകയാണ് പിണറായി മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറ്റുമോ എന്നത് അന്ന് അറിയാനാവും സി പി എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പി ബി അംഗം പ്രകാശ് കാരാട്ടും സംസ്ഥാനത്ത് നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന സംസ്ഥാന നേതൃയോഗങ്ങളിൽ തിരിച്ചടി സംബന്ധിച്ച് തുറന്ന ചർച്ചകൾ ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത് കനത്ത തോൽവിയെക്കുറിച്ചുള്ള പാർട്ടി ബന്ധുക്കളുടെയും സഹയാത്രികരുടെയും വിമർശനങ്ങളും ഉൾക്കൊണ്ടാവും ചർച്ചകൾ ഉണ്ടാവുക പാർട്ടിയുടെ സ്ഥിരം വോട്ട് ബാങ്ക് ബാങ്കായിരുന്ന ചില സമുദായങ്ങൾ പാർട്ടിയിലും മുന്നണിയിൽ നിന്നും അകലാനിടയാക്കിയ സാഹചര്യങ്ങളും സംസ്ഥാനത്ത് ബി ജെ പിയുടെ വളർച്ചയും വിഹിതത്തിലെ ആശങ്കാജനമായ വർധനയും പാർട്ടി എന്തായാലും പരിശോധിക്കും സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെ കാര്യക്ഷമമാക്കിയ സാധാരണക്കാരെ വീണ്ടും പാർട്ടിയോട് അടുപ്പിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന ആവശ്യവും യോഗത്തിൽ ഉയരുകയുണ്ടായി സംസ്ഥാന നേതൃയോഗത്തിന്റെ വിശകലന റിപ്പോർട്ട് ഇരുപത്തി ആറിന് തുടങ്ങുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം ചർച്ച ചെയ്യുന്നുമുണ്ട്